Guys, welcome back to channel Shaheeda Shalu vlogs. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്കൂളിട്ട് വന്നിരിക്കട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ ഉണ്ട്, പുതിയ കടയിൽ ഇവിടെ ഉണ്ട്. കാണിച്ചു.
എന്താണ് കൊച്ച?
ഓൺലൈൻ ഓർഡർ ഒക്കെ എടുക്കാണ്. എന്താ പറയല്ലേ? എന്താ പറയാനുള്ളത്?
എന്താ പറയുള്ളത് ചോദിച്ചാൽ, ഞാൻ ഇന്നലെ മറ്റേ മാക്സി കഴിഞ്ഞിട്ട് എടുക്കാൻ വേണ്ടി പോയപ്പോൾ പോയി തിരിച്ചു വന്നപ്പോൾ അയ്യായിരത്തി ചില്ലാനം മെസ്സേജ്. അപ്പം എൻ്റെ ബോധം പോയി മക്കളെ. അപ്പം ഞാൻ അതിന് ഇന്ന് ഫുള്ള് റിപ്ലൈ കൊടുത്ത് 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 മേ എത്താനാകുമ്പോഴത്തേന് വീണ്ടും മെസ്സേജ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. മാഷാ അള്ളാ, നിങ്ങളെ ഒരുവിധ സപ്പോർട്ടിന് എല്ലാവിധ സപ്പോർട്ടിനും കാര്യത്തിനൊക്കെ നന്ദിയൊക്കെ ഉണ്ട്. എങ്ങനെ പറയേണ്ടതെന്നറിയില്ല. പക്ഷേ ഞാൻ ഒറ്റയ്ക്ക് തന്നെ എല്ലാം ചെയ്യണ്ടേ. അതിലാണെങ്കിൽ ഇന്ന് കടയിലാണെങ്കിലോ കടയിലും ആൾ വരിക, പിന്നെ കോള് വരിക ഒക്കെ. അപ്പം ഇന്ന് കോള് ഞാൻ ഒരുവിധം കോളൊന്നും ഞാൻ അറ്റൻഡ് ചെയ്തിട്ടില്ല കേട്ടോ. എന്താ പറയുക. അപ്പോൾ മാഷാ അള്ളാ. അപ്പോൾ ഇപ്പം ഇവിടെ വെറുതെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പാക്ക് ഇട്ടിട്ട് ഒരു പണി കൊടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എന്ത് ചെയ്തു, ഇപ്പാനോട് ചോദിച്ചു, ഇപ്പം നിങ്ങൾ അഡ്രസ്സ് എഴുതി തരുമോ, ഞാൻ അങ്ങനെ പാക്കാക്കിക്കോളാം പറഞ്ഞു. അപ്പോൾ ഇപ്പം പറഞ്ഞു, ആ വന്നോ, ഞാനിവിടെ ഉണ്ട്. അതാ അതിന്മൊക്കെ നമ്പർ എഴുത്തില്ല. അപ്പോൾ അഡ്രസ്സ് എഴുതി തരാൻ പറഞ്ഞു. അപ്പോൾ അഡ്രസ്സ് ഇപ്പാനെ കൊണ്ട് എഴുതിച്ചു ഞാൻ. അങ്ങനെയൊക്കെ ഇവിടെ ഇങ്ങനെ ഇരിക്കണു. ഞാൻ ഷഹീദ ശാലുവിൽ വീഡിയോസൊക്കെ ഇടണം വിചാരിച്ചു കണ്ട് വീഡിയോസൊക്കെ
ലൈറ്റ് ഇടി, ലൈറ്റ് ഇടി.
ലൈറ്റ് ഇടാതെ തന്നെ എന്നെ കാണാൻ രസമുണ്ട്. പിന്നെ ഇപ്പോൾ
വീഡിയോ പുറത്താണ്.
പിന്നെ ഏതാണ് ഏതാണ്
വീഡിയോ ഒക്കെ ക്ലാരിറ്റി ഉണ്ടാവില്ല. ഈ തലക്കത്തത്, ഈ മേലത്തെ തലക്കത്ത് അതല്ലേ, അതിൻ്റെ മേലെ.
ഏ ഇതോ ഇതെടുത്തെത്തി മതി.
ആ
ഓ ലൈറ്റ് ഇല്ല. ഇനിയിപ്പോൾ കറണ്ട് ബില്ല് കൂടി, കറണ്ട് ബില്ല് കൂടും, കറണ്ട് ബില്ല് കൂടും.
ആ ഇരുപത്തിനാല് മണിക്കൂർ എ സി ഇട്ട് പോണ ആളാണ് കറണ്ട് ബില്ലിനെ പറ്റി പറയണത്.
ഫാസ്റ്റ് ആണോ കൊറിയർ ആണോ എന്നാ ചോദിക്കുന്നത്. ഏതാണ് നല്ലത് അതിനെ പറ്റിയിട്ട് എനിക്കറിയില്ല കേട്ടോ. സാധാരണ നമുക്കിവിടെ കൊറിയർ വരുന്നുണ്ട് പഴയങ്ങാടിയിൽ. ഏതാ പൈസ കുറവ്, അവിടെ പിന്നെ ഏതാ സ്പീഡിൽ എത്തല്, എന്താ നിങ്ങൾക്ക് അതിനെ കുറിച്ചിട്ട് അറിയെങ്കിൽ പറഞ്ഞു തന്നെ.
ഡി ടി ഡി സി ആണ് പെട്ടെന്ന് എത്തുക. പിന്നെ ഡി ടി ഡി സി ഇന്ന് വൈകുന്നേരത്ത് കുറച്ച് പോവാനുണ്ട്. അപ്പോൾ അങ്ങനെ അയക്കണോ?
അപ്പോൾ കണ്ടില്ലേ, ഓർഡർ എടുക്കണം, ഇത് എഴുതണം. അപ്പോൾ ഇത് റെഡിയായി. ഇതിലിപ്പോൾ പണം കൊണ്ട് വന്നിട്ട് അഡ്രസ്സ് എഴുതണം, ഇതങ്ങോട്ട് വെക്കണം, ഇടാൻ പറ്റൂല. ഇനി അടുത്ത ആള്. അപ്പോൾ ഇതുകൊണ്ടൊക്കെയാണ് എന്ത് നേരം വഴുകണത്. അപ്പം നിങ്ങൾ എന്നോട് ക്ഷമിക്കുക, ഞാൻ പാവ, ഞാൻ കൊയങ്ങി അല്ലേ. ഇൻഷാ അള്ളാ കുറേ ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടോ റേറ്റ് കമ്മിയാണ്. ഇനി നിങ്ങളോട് ചിലർ ചോദിച്ചു റേറ്റ് കമ്മിയാണ്, എന്നാലും നിങ്ങളൊരു ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്ത് തരുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ. പിന്നെ ഇത് ഈ സ്റ്റോക്കിൽ കിട്ടിയില്ല വിചാരിച്ച് നിങ്ങൾ ബേജാറാവണ്ടേ. നമുക്ക് നല്ല പ്രിന്റ് നല്ല കാര്യങ്ങളൊക്കെ
അപ്പുറത്ത് വെക്കണില്ലേ ആ സൈഡ്.
ഒക്കെ വരുവേ, സാധനം ഇനി വരുവേ. നമ്മൾ തന്നെയല്ലേ നാലര അഞ്ച് കൊല്ലമായിട്ട് അല്ലേ, എത്രയോ പ്രാവശ്യം ഞാൻ എൻ്റെ മേ ഒഴിവാക്കുക ഒഴിവാക്കുക എന്ന് പോയ ആളാണ്. നിർത്താൻ വെച്ചതാണ്, നിർത്തിയതാണ്. പിന്നെ ആൾക്കാർ പറയും ചെയ്യേ ഇത് മാക്സി കൊണ്ടുവരേ, ഞങ്ങളൊക്കെ എടുക്കുമല്ലോ, ഇത് കൊണ്ടുവരേ പറയും. അങ്ങനെ ഇതുമ്പോൾ അങ്ങനെ. പിന്നെ ചിലർ റേറ്റ് കമ്മിയായിട്ട് സ്റ്റാൻഡേർഡ് ഇല്ലാന്ന് പോയവരൊക്കെ ഉണ്ട് കേട്ടോ. അത് വേറെ കമ്മി കാര്യം. നമ്മൾ ഈ റേറ്റിന് കൊടുക്കുമ്പോൾ നമുക്ക് സ്റ്റാൻഡേർഡ് ഇല്ലാത്തവരാണ്. നേരെ മറിച്ച് കടയിൽ നിന്ന് ഈ റേറ്റിൽ വാങ്ങുമ്പോൾ അങ്ങനത്തെ ഒരു സമയം ഉണ്ടായിരുന്നു അല്ലേ? എനിക്ക് ഓർമ്മ ഉണ്ടോ? ഒക്കെ വലിച്ചിട്ടിട്ട് ഒക്കെ നോക്ക്, സാധനം രസമുണ്ട്, പക്ഷെ വില ഇല്ല സാധനത്തിന്. കാരണം എന്താ വെച്ചാൽ ഞാൻ നമ്മളെ പോലെ ആൾക്കാർ നന്നായിക്കോട്ടെ, ഓർക്കും ഡ്രസ്സ് എടുക്കാൻ പൂതി ഉണ്ടാവില്ലേ വിചാരിച്ചിട്ടാണ് നമ്മൾ വലിയൊരു
നമ്മൾ കട തുടങ്ങിയ രീതി അതിന് ഒരൊറ്റ റൂമുണ്ടായിരുന്നു അല്ലേ?
ആ അന്ന് നമ്മളൊക്കെ വലിച്ചിട്ടൊക്കെ കൊടുക്കും നോക്കുകയൊക്കെ ചെയ്യും. പിന്നെ
അന്നാണെങ്കിൽ നിറച്ച ആൾക്കാർ. പക്ഷെ ഈ നിൽക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ആൾക്കാരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പോകും. അപ്പോൾ ഈ നോമ്പുമാണ്.
ഇപ്പൊ പിന്നെ ഇങ്ങോട്ട് ഇപ്പൊ അവർക്ക് കടന്നുറങ്ങാൻ സ്ഥലം ഉണ്ടാക്കി കൊടുത്തിക്കണ് ഞാൻ.
അപ്പോൾ
ഇന്നെന്തെങ്ങനെ
പൈലറ്റ് വാഹനം കയറും. പൈലറ്റ് വാഹനം കയറും.
അങ്ങനെ.
പൈലറ്റ് വാഹനം മറ്റേ ഇതേ.
അപ്പൊ എന്റെ അഡ്രസ്സ് ചെയ്താൽ ആള് വരുന്നുണ്ട്. അപ്പൊ ഇനി അഡ്രസ്സ് അഡ്രസ്സൊക്കെ ഇനി കണ്ടുപിടിച്ച് കൊടുക്കും ആക്കിയൊക്കെ കേട്ടോ.
യെസ്.
ഞാൻ ഇതൊക്കെ ഞാൻ ഇതൊക്കെ പാടെ എന്താ കാട്ടുക, ആ വെച്ചിട്ട് ഇടങ്ങാറായി നിൽക്കുകയാണ്.
വലൈക്കും സലാം.
അപ്പൊ അത് ഞാൻ പാക്ക് ചെയ്തു. ആ അഡ്രസ്സ് തന്നെ ഒന്നും കൂടി എഴുതണം. അതിൽ നിങ്ങൾ മൊബൈൽ നമ്പർ എഴുതിയിട്ടില്ല.
ഇത് ആ ഇതിന്റെ അടിയിലല്ലേ?
ആ.
അത് ഇത് തരാം, ഇത് തരാം.
അത് ഇനി എന്ത് ചെയ്താൽ മതി എന്നാ, ആ അഡ്രസ്സ് തന്നെ ഒന്നും കൂടി എഴുതുക, നമ്പർ വെച്ചിട്ട്. എന്നിട്ട് ഇത് അതിന്റെ മേലെ വെച്ചിട്ട് കെട്ടിയാൽ മതി.
കെട്ടി.
കിട്ടുന്നു വേണ്ട, പറിച്ച് പറിച്ചെടുക്കാൻ പറ്റും.
അല്ല, ഡി ടി ടി സി ആണെങ്കിൽ ഒന്നിച്ച് ഒരു കെട്ട.
ഒരു വേ- നല്ല പാക്കാക്കി.
ഞാൻ ചോറ് വെച്ചിട്ടില്ല. ഇത് നല്ലൊരു കട്ടൻ ചായ പോയി ഉണ്ടാക്കി കൊണ്ടുവരാം.
ഞാൻ ഞാൻ കൊയങ്ങി വന്നതാണ്, എനിക്കൊന്ന് കടന്നുറങ്ങണം.
ആ, അപ്പൊ പാകം വേണത്ര കട്ടൻ ചായ. രണ്ട് കട്ടൻ ചായ. പണിയില്ലാത്തൊരു ചായ ഉണ്ടോ? ഞങ്ങൾക്കൊക്കെ പണി.
ആർക്കും പണിയില്ല, അതൊക്കെ പണി തന്നെയല്ലേ.
മധുരം വേണ്ട.
ആ.
ഇത് പിന്നെ എവിടെ വെച്ചു?